ആദ്യം AIYF എന്ന് പറയാൻ പഠിക്കണം. നഗരപിതാവ് AIYFന്റെ പിതാവാവേണ്ട. മണ്ണാർക്കാട് നടമാളിക റോഡ് സമരത്തെ പരിഹസിച്ച നഗരസഭാ ചെയർമാന് മറുപടിയുമായി AIYF മണ്ഡലം കമ്മിറ്റി അംഗം അബൂറജ. മാന്യതയുണ്ടെങ്കിൽ MLA പണി ഉപേക്ഷിച്ച് തിരൂരിലെ വീട്ടിൽ പോയിരിക്കണമെന്ന് CPI ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പി മണികണ്ഠനും പറഞ്ഞു.
ബഹുമാന്യനായ മണ്ണാർക്കാട് നഗരസഭയുടെ പിതാവ് അതിനെക്കുറിച്ചൊരു പരാമർശം നടത്തുകയുണ്ടായി. ഒന്ന്, ആദ്യം അദ്ദേഹത്തോട് പറയാനുള്ളത് AIYF, All India Youth Federation എന്ന് ഉച്ചാരണം നേരെ പഠിക്കാൻ പറയണം. AYFI എന്നോ എന്തൊക്കെയാണ് അദ്ദേഹം പറയുന്നത് മനസ്സിലാവുന്നില്ല. മറ്റൊന്ന്, ഞങ്ങളുടെ യുവജന സംഘടന 1959-ൽ നിലവിൽ വരികയും നാളെ ഇതുവരെയും ഇത്തരം സംഗതികളിലൊക്കെ വളരെ കർക്കശമായ നിലപാടിൽ ഇടപെടുകയും വെറുതെ എന്തിന്റെങ്കിലും പേരിൽ അതിൽ മാറി നിൽക്കുകയും ചെയ്യാത്ത ഒരു യുവജന പ്രസ്ഥാനത്തിനെ വളരെ കളിയാക്കുന്ന രീതിയിൽ എന്തോ ഒരു ക്രെഡിറ്റ് തട്ടിയെടുക്കുക എന്നുള്ള രീതിയിലൊക്കെ ഒരു മറുപടി അദ്ദേഹം പറയുണ്ടായി. അദ്ദേഹത്തോട് ആദ്യമേ പറയട്ടെ, എട്ടുകാലി മമ്മൂഞ്ഞുമാർ, നിങ്ങൾ സ്വയം ചിന്തിക്കുക, ആരാണ് എട്ടുകാലി മമ്മൂഞ്ഞുമാർ? ഞങ്ങൾക്ക് ആരുടെയും എന്തിന്റെങ്കിലും പ്രവൃത്തിയുടെ ക്രെഡിറ്റ് തട്ടിയെടുക്കേണ്ട ആവശ്യം ഞങ്ങളുടെ യുവജന പ്രസ്ഥാനത്തിന് ഇല്ല എന്നുള്ളത് ആദ്യം തന്നെ അറിയിക്കുക. നഗരസഭയുടെ പിതാവ് നഗരസഭയുടെ പിതാവായാൽ മതി, AIYFന്റെ പിതാവാവാൻ നോക്കണ്ട. അദ്ദേഹം വേറൊരു കാര്യം കൂടി പറയണ്ടായി, അവിടെ പ്രശ്നമുണ്ട്, ഇവിടെ പ്രശ്നമുണ്ട്, അവിടെയൊക്കെ സമരം നടത്താനേ നന്നാവും എന്നുള്ളത്. അത് AIYF തീരുമാനിക്കും, ഞങ്ങളുടെ സംഘടന തീരുമാനിക്കും ഞങ്ങളെവിടെ സമരം നടത്തണമെന്നും നടത്തണ്ട എന്നുള്ളത്. അത് ഞങ്ങൾ തീർത്തും തുറന്നു തന്നെ പറയുകയാണ് ആ കാര്യം.
അട്ടപ്പാടി റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നൽകിയ വാക്കുപാലിക്കാത്ത MLAക്കെതിരെ CPI ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പി മണികണ്ഠൻ രംഗത്തെത്തി. മാന്യതയുണ്ടെങ്കിൽ MLA പണി ഉപേക്ഷിച്ച് തിരൂരിലെ വീട്ടിൽ പോയിരിക്കണം എന്നായിരുന്നു മണികണ്ഠന്റെ രൂക്ഷമായ വിമർശനം.
റോഡ് പണി മാർച്ച് 31-ന് പൂർത്തീകരിക്കുമെന്ന് വീമ്പ് പറഞ്ഞ ആളാണ് മണ്ണാർക്കാട്ടെ MLA. അദ്ദേഹത്തിന് മാന്യതയുണ്ടെങ്കിൽ ആ പണി ഉപേക്ഷിച്ച്, MLA പണി ഉപേക്ഷിച്ച് തിരൂരിലെ വീട്ടിൽ പോയിരിക്കണം. മാർച്ച് കഴിഞ്ഞു, ഏപ്രിൽ കഴിഞ്ഞു, മെയ് കഴിഞ്ഞു, ജൂൺ പിന്നിട്ടു. റോഡ് പണി എങ്ങും എത്തിയിട്ടില്ല. ഒരു വാഹനത്തിന് ആ റോട്ടിൽ കൂടെ യാത്ര ചെയ്യാൻ പറ്റില്ല. ഇത്ര മോശപ്പെട്ട റോഡ് ഈ കേരള സംസ്ഥാനത്തുണ്ടാവില്ല. പ്രാദേശിക വികസന കാര്യത്തിൽ തനിക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാവുന്ന കാര്യത്തിൽ മാത്രമേ MLAക്ക് റോളുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് നാട്ടുകാരെ മണ്ടയിലാണ്. അന്ന് സമരം അനാവശ്യമാണെന്ന് പറഞ്ഞ് വേറെ ചില ആളുകൾ MLAയുടെ പിന്നാലെ കൂടിയിരുന്നു. അപ്പോൾ അവരൊക്കെ എവിടെ പോയി? ഈ ജൂലൈ 31-ആണ് ഇനിയിപ്പോൾ അവസാന ഡേറ്റ് കൊടുക്കുന്നത്. കരാർ കാലാവധി നീട്ടി. കരാർ കാലാവധി നീട്ടുമ്പോൾ വേണ്ടേ MLA എതിർക്കാൻ? ഉത്തരവാദിത്തപ്പെട്ട ഒരു ജനപ്രതിനിധി എപ്പോഴും എതിർക്കുക? ഒരു കരാറുകാരൻ സമയബന്ധിതമായി പണി പൂർത്തീകരിക്കില്ല എന്ന് പൂർണ്ണമായി ബോധ്യപ്പെട്ടു. അപ്പോൾ ഇടപെടേണ്ട MLA. അപ്പോൾ MLA ഇടപെട്ടില്ല. അപ്പോൾ MLA കരാറുകാരനെ ന്യായീകരിക്കാൻ നടന്നു. അതിൻ്റെ പുറകിൽ എന്താണെന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും. ഞങ്ങളൊക്കെ ഭരിഭക്ഷണം കഴിച്ച് ജീവിക്കുന്ന ആളുകളാണ്. MLA അതിൻ്റെ പിന്നിൽ നടത്തിയ നാടകമൊക്കെ ഞങ്ങൾക്കറിയാം. അത് കഴിഞ്ഞു മൂപ്പര് തന്നെ പറഞ്ഞു, ഞങ്ങളിപ്പോൾ ഇതാ പുതിയ പ്രതിഷേധം. മൂപ്പര് കത്ത് കൊടുത്തു പോലും. മൂപ്പര് കത്ത് കൊടുക്കേണ്ട ആളാണോ?
മൂപ്പര് സാധാരണ മനുഷ്യനല്ലേ? അല്ലല്ലോ, ഒരു ജനപ്രതിനിധിയല്ലേ? കിഫ്ബി എന്ന് പറഞ്ഞ കേരള സംസ്ഥാന ഗവൺമെന്റ് നേരിട്ട് നടത്തുന്ന പ്രവൃത്തിയാണ്. അതിൽ ഉത്തരവാദിത്വം നിർവഹിക്കേണ്ട ആൾ എംഎൽഎ ആണ്, സ്ഥല എംഎൽഎ ആണ്. എംഎൽഎ 100% നിരുത്തരവാദപരമായ സമീപനമാണ് ആ വിഷയത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്.
അട്ടപ്പാടി റോഡിന്റെ ശോചനീയാവസ്ഥയിൽ ജനങ്ങൾക്കിടയിൽ വ്യാപകമായ പ്രതിഷേധം നിലനിൽക്കെയാണ് സിപിഐയുടെ ഈ പ്രതികരണം. CCN Mannarkkad.